പ്രിയമുള്ള മാലോകരേ, നമ്മുടെ പ്രകൃതി നാം തന്നെയാണ്. ജീവൻ തരുന്നതും ജീവൻ നിലനിൽക്കുന്നതും പ്രകൃതിയിലാണ്.
മനുഷ്യൻ എപ്പോഴോ പ്രകൃതിക്ക് അതീതനെന്ന് തോന്നാൻ തുടങ്ങിയപ്പോൾ ഒരു നിലവിളി ചുറ്റിലും ഉയരുന്നുണ്ട്.
വായു, ജലം, മണ്ണ്, ഈ അടിസ്ഥാന ആവശ്യങ്ങളിൽ മനുഷ്യർ വിഷം കലർത്തിയതോടെ കാര്യങ്ങളെല്ലാം കൈവിട്ടു തുടങ്ങി. ഞാൻ ചൂരൽമലയിലെ പ്രകൃതി, സൗന്ദര്യവതിയായ പ്രകൃതി.
ഇന്ന് കണ്ണുനീരിന്റെ ദുഃഖപുത്രി, വരണ്ടുപോയ കണ്ണീർ ചാലുകളിൽ ജീവിതം കാര്യം പിടിപ്പിക്കുന്നവൾ.
കുത്തിയൊലിച്ച മഴവെള്ളം പിളർത്തി മൂടിക്കളഞ്ഞത് നമ്മൾ കുട്ടികളുടെ സ്വപ്നങ്ങളെയാണ്, പ്രതീക്ഷകളെയാണ്. ദുരിതങ്ങൾ തളർത്തുന്നത് മനുഷ്യരെയല്ല, പ്രകൃതിയാണ്.
വഴിതെറ്റിപ്പോകുന്ന കാലാവസ്ഥകൾ, കലിതുള്ളി പെയ്തിറങ്ങുന്ന പ്രകൃതി ദുരന്തങ്ങൾ.
തിരിച്ചറിവില്ലാത്ത മനുഷ്യപ്രകൃതി ഓർത്ത് തളർന്നു പോവുകയാണ് നമ്മുടെ പ്രകൃതി.
ചൂരൽമലയിലെ ദുരന്തങ്ങളിൽ മരണം
കൈകോർത്ത് കൊണ്ടുപോയ നമ്മുടെ ഉറ്റവരെ ഓർത്ത്,
ബന്ധുമിത്രാദികളെ ഓർത്ത്,
പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുന്നു ഞങ്ങളുടെ നാടകം.
പ്രാർത്ഥനാപൂർവ്വം
Nadikale nanni.
താമര പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം, മധുരമാം മഴക്കാലം. അമ്മാനത്തൊമ്മാനച്ചെമ്മാനത്തുമ്പപ്പൂടാരത്തിന്നാരം പുന്നാരം മന്ദാരപ്പൂവിൻ ചുണ്ടിൽ കിന്നാരം, മിന്നാമിനുങ്ങി പെണ്ണെ മിന്നാരം. താമര പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം, മധുരമാം മഴക്കാലം. ലല്ലലലലലല, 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 ലല്ലലലലലല.
കൂവ് കൂവ്, ഇനിയും കൂവ്. നീ തുപ്പുന്ന വിഷമായി ശ്വസിച്ച് ഇവരുടെ ശ്വാസകോശങ്ങൾ.
കരിപിടിച്ചില്ലേ? നീ ഒഴുക്കിയ മലിനജലം കുടിച്ച് മീനുകൾ ചത്തൊടുങ്ങിയില്ലേ? നിർത്തുന്നതിനാണ്? കൂവ്, ഇനിയും കൂവ്. നിത്യ യൗവനം കൊതിച്ച എന്നെ നീ അകാല വൃദ്ധനാക്കി. ശുദ്ധജലം നിറമ്പിൽ നീ മലിനജലം കുത്തിവെച്ചു. നിന്റെ ആരംഭം എന്റെ നാശത്തിന് തുടക്കമായിരുന്നു. കൂവ് കൂവ്.
ഭേഷ്! നിർത്തരുത് അപ്പൂപ്പ, നിർത്തരുത്. ഉറക്കെ പറയൂ, ഇനിയും ഉറക്കെ പറയൂ അപ്പൂപ്പ.
വെള്ളരി പോലത്തെ ശബ്ദം കേട്ട് പടുകൂറ്റനായ രാക്ഷസ നക്ഷത്തെ.
അപ്പൂപ്പാ, ഒരു നാൾ ഈ വടി ബുൾഡോസറായി തീരുമെന്ന് അവൻ അറിയട്ടെ.
അപ്പൂപ്പ, ഇവനെ വിശ്വസിക്കരുത്, ചതിയനാണിവൻ.
എന്നെ അകറ്റരുത്. പരിസര മലിനീകരണം, ജലമലിനീകരണം എന്റെയും കൂടി പ്രശ്നമല്ലേ?
ഓ, പാളയത്തിൽ പടയൊരുക്കുന്ന രാജസ്നേഹി അപ്പൂപ്പ, ഇവൻ ശത്രുവശത്താണ് ഒരു ചാരനായിട്ടിരിക്കുന്നു.
നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങളൊക്കെ ആരാണ്? എന്തിനു വന്നു?
അപ്പൂപ്പന് ഞങ്ങളറിയില്ലേ? ഞങ്ങൾ ഇവിടുത്തെ പഞ്ചായത്തുകളാണ് അപ്പൂപ്പ.
ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ. അപ്പോ നാലാമനെവിടെ?
അറിയില്ല.
എനിക്കറിയില്ല.
എനിക്കുമൊന്നും അറിയില്ല.
അപ്പൂപ്പന് നിങ്ങളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടെന്നോ? നിങ്ങൾ സ്വാർത്ഥതയുടെ മുഖം മൂടി അണിഞ്ഞതുകൊണ്ട്. ശത്രുവിനെ നേരിടാൻ ഇറങ്ങിയിരിക്കുന്നു. നിങ്ങൾക്കേ 100 മനസ്സാണ്, 100 മനസ്സ്. ശുദ്ധജലത്തിനും ശുദ്ധവായുവിനും വേണ്ടി പടപൊരുതേണ്ടവർ ഇങ്ങനെ തമ്മിലടിച്ച് കഴിയുന്നു. മലിനജലം അന്യഗ്രാമങ്ങളിലേക്കൊഴുക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശഠിച്ചില്ലേ? അപ്പൂപ്പൻ ദുഃഖം കൊണ്ട് പറഞ്ഞതാ. ഒന്നിച്ചു നിന്നാ നിങ്ങക്ക് നന്ന്.
ഞങ്ങൾ തമ്മിൽ വൈരമില്ല അപ്പൂപ്പ.
അനുഭവങ്ങളിലൂടെ അറിവ് നേടിയവനാണ് അപ്പൂപ്പൻ. അപ്പൂപ്പൻ പറഞ്ഞ ഞങ്ങൾ അനുസരിക്കും, ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും.
ഇത് സത്യമാണ് അപ്പൂപ്പ, ഇത് സത്യം, സത്യം, സത്യം.
സത്യം, സത്യം, സത്യം.
അപ്പൂപ്പന് സഹിക്കാൻ കഴിയുന്നില്ല.
ചൊറി പിടിച്ച് ചുണങ്ങി നിറഞ്ഞ ഈ ശരീരം, വിശന്നൊട്ടിയ വയറുകൾ, പട്ടിണി കൊണ്ടും രോഗം കൊണ്ടും കുഴിഞ്ഞതാണ് കണ്ണുകൾ. അപ്പൂപ്പന് വയ്യ, അപ്പൂപ്പൻ തളർന്നു പോകും.
തളരരുത് അപ്പൂപ്പ, ഞങ്ങൾക്ക് വഴികാട്ടിയായി അപ്പൂപ്പൻ എപ്പോഴും ഉണ്ടാവണം.
ഓർക്കുന്നോ മക്കളെ, സമ്പത്തും ഐശ്വര്യവും നിറഞ്ഞ ആ കാലം, ഞാൻ നിർമ്മല സ്രോതസ്സായി ഒഴുകിയിരുന്ന കാലം ഒന്നും മറന്നിട്ടില്ല. പ്രകൃതി രമണീയമായ ഗ്രാമപ്രദേശം, കവുങ്ങും തെങ്ങും കശുമാവും വിളഞ്ഞു നിൽക്കുന്ന തീരഭൂമി, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റൊരാലസ ഗ്രാമഭംഗി. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റൊരാലസ ഗ്രാമഭംഗി, കരയറ്റൊരാലസ ഗ്രാമഭംഗി.
അതാ നാലാം പഞ്ചായത്ത് ഓടി വരുന്നു. എന്തോ അപകടം പറ്റിയ പോലെയാണ്.
ഇതാ.
അപ്പൂപ്പ, അരുതരുതേ.
ആടുമാടുകൾ ചത്തു വീണതോ കാൺമനില്ല നിങ്ങൾ. കക്കയും പൂഴിയും വാരി അഷ്ടി കഴിച്ചവരല്ലോ ഞങ്ങൾ. കാലും കരവും തളർന്ന് ഇന്ന് കാലനെ കാത്തിരിക്കുന്നു, കാലനെ കാത്തിരിക്കുന്നു. ചത്തുപൊന്തി കിടക്കുന്നതയിലയല്ലേ കരിമീനല്ലേ, മീൻ പിടിച്ച ഞങ്ങൾക്കിനി പൊറുതിയെന്ന് ഞങ്ങൾ കഴിവതെന്ന്. ചത്തുപൊന്തി കിടക്കുന്നതയിലയല്ലേ കരിമീനല്ലേ, മീൻ പിടിച്ച ഞങ്ങൾക്കിനി പൊറുതിയെന്ന് ഞങ്ങൾ കഴിവതെന്ന്.
ശരിയാണ് മക്കളെ, ഒരു നാൾ നിങ്ങളുടെ ജീവനാഡിയായിരുന്നു ഈ അപ്പൂപ്പൻ. എന്നാൽ ഇന്ന് പ്രശ്നങ്ങൾ മാത്രം സൃഷ്ടിക്കുന്നു. കറവയറ്റ പശുവാണ് ഞാൻ. എന്നെ കശാപ്പുകാരന് കൊടുത്തേക്കൂ.
ഇല്ല അപ്പൂപ്പ, ഇല്ല. തെറ്റുകാരൻ ഞാനാണ്, ഞാൻ.
ഇതിനെല്ലാം
കാരണമായ പടുകൂറ്റൻ തൊഴിൽശാല പണിതുയർത്തിയതെൻ നെഞ്ചിലല്ലേ. ഇതിനെല്ലാം കാരണമായ പടുകൂറ്റൻ തൊഴിൽശാല പണിതുയർത്തിയതെൻ നെഞ്ചിലല്ലേ, എൻ്റെ നെഞ്ചിലല്ലേ, എൻ്റെ നെഞ്ചിലല്ലേ.
നിനക്ക് തെറ്റി മക്കളെ. ഈ നാടിന്റെ വ്യവസായവൽക്കരണത്തിന് മികച്ച സംഭാവന നൽകിയ തൊഴിൽശാലയാണത്. നീ അതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്.
അപ്പൂപ്പാ.
കൂറ് മാറിന്ന് തോന്നുന്നു.
ആദർശക്കോട്ടയാന്ന് കരുതി വിജയം വരെ ഞങ്ങളുടെ കൂടെയാന്ന് വെച്ചു.
എന്റെ വക്കാലത്ത് പിടിച്ചതിന് അപ്പൂപ്പനെ നിങ്ങൾ കുറ്റം പെടുത്തേണ്ടില്ല. സ്വന്തം കുഞ്ഞാണെങ്കിൽ അസുരവിത്താണെങ്കിൽ നശിപ്പിക്കുക തന്നെ ചെയ്യണം. വരൂ, നമുക്ക് ആ ഫാക്ടറി തകർക്കാം.
അരുത് മക്കളെ, അരുത്. അപ്പൂപ്പൻ അപേക്ഷിക്കുകയാണ്. അനുഭവങ്ങൾ കൊണ്ട് അറിവ് നേടിയവനാണ് ഞാനെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ആ അറിവ് വെച്ച് അപ്പൂപ്പൻ പറയുകയാണ്, സാഹസത്തിന് മുതിരരുത്. എത്ര ആയിരങ്ങൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽശാലയാണത്.
കക്കവാരിയും പൂഴിവാരിയും ഉപജീവന മാർഗം തേടി വരുന്ന വഴിയാധാരമാണ്.
പരമ്പരാഗതമായി മത്സ്യം പിടിച്ച് ജീവിച്ചിരുന്നവർ ഇന്ന് പട്ടിണിയിലാണ് അപ്പൂപ്പാ.
വള്ളമോണി തീരദേശത്തെ സാധനങ്ങൾ കടത്തിരുന്ന തോണിക്കാർ ഹൃദയം കൊണ്ട് പിടയുകയാണ്.
അപ്പൂപ്പ, അങ്ങതെല്ലാം മറന്നു.
ഇല്ല മക്കളെ, ഇല്ല. എൻ്റെ ഗണിയിൽ നിന്ന് മതിയാവോളം കക്കയും പൂഴിയും വാരി തളർന്നവരാണ് നിങ്ങൾ. ഞാൻ വല നിറയെ ചുരത്തിത്തന്ന മത്സ്യം പിടിച്ച് അകം നിറയെ കുളിരണിഞ്ഞവരാണ് നിങ്ങൾ. വള്ളമൂന്നി വിയർത്തൊഴുകിയ തോണിക്കാരെ ഞാൻ ഇളങ്കാറ്റൂതി തലോടുമായിരുന്നു. എൻ്റെ വിരിമാറിൽ അവർ മുളങ്കം പൂന്നിയപ്പോഴും ഞാനവരെ നൊമ്പരപ്പെടുത്തിയില്ല. ഈ കിളി പൂണ്ട് ചിരിച്ചതേ ഉള്ളൂ.
താദിത്തേ ദിത്തേ ദിത്തേ താദിത്തേ ദിത്തേ ദിത്തേ തെയ്യാരെ തെയ്യാരെ തെയ്യര തെയ്യ തെയ്യര തെയ്യ തെയ്യര തെയ്യ തെയ്യര തെയ്യ താദിത്തേ ദിത്തേ ദിത്തേ താദിത്തേ ദിത്തേ ദിത്തേ തെയ്യാരെ തെയ്യാരെ തെയ്യര തെയ്യ തെയ്യര തെയ്യ തെയ്യര തെയ്യ തെയ്യര തെയ്യ തെയ്യര തെയ്യ തെയ്യര തെയ്യ.
താതിത്തെയ്തിത്തെയ്തിത്തെയ് താതിത്തെയ്തിത്തെയ്തിത്തെയ് തെയ്യാരെ തെയ്യാരെ തെയ്യര തെയ്യാ തെയ്യര ദയ്യാ ദയ്യര ദയ്യാ ദയ്യര ദയ്യാ.
അപ്പൂപ്പ, ഒന്നില്ലെങ്കിൽ കുടിൽ വ്യവസായം, അല്ലെങ്കിൽ വൻകിട വ്യവസായം, രണ്ടിലൊന്നേ ഇവിടെ നിലനിൽക്കൂ.
മക്കളെ, നാടോടുമ്പോൾ നടുവയോടണം. ഇവിടെ രണ്ടും വേണം, കുടിൽ വ്യവസായവും വൻകിട വ്യവസായവും. പക്ഷേ ഒന്നിനെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടാവരുത് മറ്റൊന്നിൻ്റെ ജീവൻ നിലനിർത്തുന്നത്.
ആ തൊഴിൽശാല തുപ്പുന്നത് മൊത്തം വിഷമല്ലേ?
അത് നിർമാർജനം ചെയ്യണം.
സ്ഫടിക സമാനായ വെള്ളം കറുത്ത കൊടുത്ത് ദ്രാവകമായി തീരുന്നത് ആ തൊഴിൽശാലയിലെ നിർഗമനങ്ങൾ കൊണ്ടല്ലേ?
അത് ശുദ്ധീകരിക്കണം.
എങ്ങനെ?
കോടിക്കണക്കിന് ലാഭമുണ്ടാക്കുന്ന ഈ തൊഴിൽശാലയിൽ നിന്ന് അല്പം മാറ്റിവെച്ചാൽ തന്നെ ഇതൊക്കെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
പിന്നെ എന്തുകൊണ്ട് നമുക്കതിന് സാധിക്കുന്നില്ല അപ്പൂപ്പ?
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നില്ല. നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നില്ല. സഹജീവികളോട് സന്മനോഭാവത്തോടെ പെരുമാറുന്നില്ല. മനുഷ്യര് സ്വന്തം കാര്യം മാത്രം, സ്വാർത്ഥ ലാഭം മാത്രം.
ഞങ്ങൾ അപ്പൂപ്പനെ രക്ഷിക്കും അപ്പൂപ്പ.
പോരാ, ഇത് ഒരു നദിയിലെ ജലത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇതിവിടത്തെ 44 നദികളുടെയും പുണ്യനദികളായ ഗംഗയുടെയും യമുനയുടെയും പ്രശ്നമാണ്. ശതകോടിക്കണക്കിന് തോടുകളുടെയും അരുവികളുടെയും പ്രശ്നമാണ് മക്കളെ.
ഞാൻ തൊട്ടു, ഞാൻ തൊട്ടു. അപ്പൂപ്പ, എന്താ എല്ലാരും പോയേ? എന്നെ ആർക്കും ഇഷ്ടമില്ലേ?
രോഗങ്ങളെയും വൈരൂപ്യങ്ങളെയും വെറുക്കാത്തവരായി ആരുമില്ല പപ്പി.
പിന്നെ എന്നെ സൃഷ്ടിച്ചതെന്തിനായിരുന്നു? വളർത്തിയതെന്തിനായിരുന്നു? ജനിക്കുന്നത് തടയാൻ പാടില്ലായിരുന്നോ? ജനിച്ചപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ പാടില്ലായിരുന്നോ?
ഇവിടത്തെ തീരവാസികൾ നിസ്സഹായരാണ്. അവർക്ക് നിനക്കെതിരെ ശബ്ദമുയർത്താനേ സാധിക്കൂ.
എന്നെ വെറുക്കുന്നവരുടെ ലോകത്ത് എനിക്കിനി ജീവിക്കണ്ട.
വിഷപ്പുകയും മലിനജലവുമാണ് നിന്റെ സൃഷ്ടികർത്താക്കൾ. നീ നശിക്കണമെങ്കിൽ അവയും നശിക്കണം. അതുവരെ നിനക്ക് മോചനമില്ല പപ്പി.
എന്നെ വെറുക്കുന്നവനെ ഞാൻ പിടികൂടട്ടെ?
അത് നീ നിത്യവും ചെയ്യുന്നുണ്ടല്ലോ.
പോരാ, ഗർഭിണികളുടെ ഉദരത്തിൽ എനിക്ക് കടന്നു ചെല്ലണം. അവരുടെ ഭ്രൂണത്തിൽ വൈരൂപ്യം സൃഷ്ടിക്കണം. എന്റെ സന്തതി പരമ്പര കൊണ്ട് ഈ തീരദേശം നിറയ്ക്കണം.
അരുത് പപ്പി, ഇത്ര ക്രൂരനാവരുത്. അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു?
ഞാനത് എന്തിനന്വേഷിക്കണം? നശീകരണമാണ് എന്റെ ജോലി. ഞാൻ പോകുന്നു ഗ്രാമത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക്, പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിലേക്ക്. നിന്റെ തീരം ശവങ്ങൾ കൊണ്ട് കുന്നുവരട്ടെ. അതിക്ക് മേലിൽ കയറി നിന്ന് എന്റെ കുഞ്ഞുങ്ങൾ നൃത്തം ചെയ്യട്ടെ. കഴിയുമെങ്കിൽ തടുക്ക്.
അപ്പൂപ്പാ.
അവർ തിരിച്ചു പോയോ?
എന്തൊരു രൂപം! നിനക്ക് പേടിയായോ?
ഏയ്.
അപ്പൂപ്പ, അവനിനി വരുമോ അപ്പൂപ്പ?
പെയ്യാതിരിക്കുന്ന കാർമേഘം പോലെയാണ് അവനിവിടെ തങ്ങി നിൽക്കും. ഈ തൊഴിൽശാലയിൽ നിന്ന് പുറത്തു വരുന്ന വിഷാംശവുമായി അവൻ അലഞ്ഞു നടക്കും.
എവിടെ തിരിഞ്ഞാലും മലിനീകരണ ഭീഷണി. വായുമലിനീകരണം, ജലമലിനീകരണം, ശബ്ദമലിനീകരണം. മടുത്തു.
ശാസ്ത്രത്തിന്റെ നേട്ടമാണത്രേ. ഇങ്ങനെ പോയാൽ ജീവജാലങ്ങളെല്ലാം വെള്ളം കിട്ടാതെ മരിക്കും. നാമെല്ലാം ശുദ്ധവായുവിന് പകരം ഊർധ്വശ്വാസം വലിക്കും.
ശാസ്ത്രം എന്ത് പിഴച്ചു? ശാസ്ത്രത്തിൻ്റെതല്ല, ശാസ്ത്രം ദുരുപയോഗം ചെയ്യുന്നവരുതാണ് കുറ്റം. കറിക്കരിയേണ്ട കത്തി കൊണ്ട് കൈവെട്ടിയാൽ അത് കത്തിയുടെ കുറ്റമാണോ?
ഞങ്ങളോട് ക്ഷമിക്കണം അപ്പൂപ്പ.
ഇനി ഞങ്ങൾ എന്ത് ചെയ്യപ്പൂപ്പ?
തൊഴിൽശാലകളിൽ നിന്ന് പുറത്തു വരുന്ന വിഷപ്പുക ശുദ്ധീകരിച്ച് പുറത്തു വിടണം. മലിനജലമടങ്ങിയ രാസവസ്തുക്കൾ നദികളിലേക്ക് വലിച്ചെറിയരുത്. പാഴ്വസ്തുക്കൾ ഞങ്ങളുടെ മടിത്തട്ടിൽ നിക്ഷേപിക്കരുത്.
എന്നെ കളങ്കപ്പെടുത്തുന്നതിൽ തൊഴിൽശാലയെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. നിങ്ങളെല്ലാവരും അതിനായി മത്സരിക്കുന്നുണ്ട്. മക്കളെ, മഹത്തായ പല സംസ്കാരങ്ങളും ഉടലെടുത്തതും വളർന്നതുമൊക്കെ നദീതടത്തിലാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ലേ?
ഞങ്ങളോട് ക്ഷമിക്കണം അപ്പൂപ്പ.
മക്കളെ, ഞങ്ങൾ ഒഴുകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് കുടിക്കാനും കുളിക്കാനും വേണ്ടി, നിങ്ങൾക്ക് കൃഷി ചെയ്യുവാനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും വേണ്ടി.
ഞങ്ങൾ ചെയ്തത് നന്ദികേടാണെന്നറിയാം.
ഇനിയും വൈകിട്ടില്ല. പ്രകൃതിയെ സ്നേഹിക്കുക, സംരക്ഷിക്കുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.
താമര പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം, മധുരമാമഴക്കാലം. അമ്മാനത്തമ്മാനച്ചമ്മാനം തുമ്പപ്പൂ കൂടാരം ചെല്ല പുന്നാരം പുന്നാരം, മന്ദാരപ്പൂവിൻ ചുണ്ടിൽ കിന്നാരം, മിന്നമിനുങ്ങി പെണ്ണെ മിന്നാരം. ആ മമക ആ മകസാ താമര പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം, മധുരമാമഴക്കാലം. ലല്ലല്ലലലലല്ല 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 ലല്ലല്ലലലലല്ല. Thank you.